അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Shoranur bus സ്റ്റാൻഡിൽ വൈകിട്ട് പൂവാല ശല്യവും തിരക്കേറുന്നതും വിദ്യാർത്ഥികളെയും യാത്രക്കാരെയും ബാധിക്കുന്നത് പരിഹരിക്കുവാൻ നടപടിയുമായി പോലീസ്. വൈകിട്ട് സ്കൂൾ വിട്ടാൽ സ്റ്റാൻഡിലെത്താതെ പോകാവുന്ന വിദ്യാർത്ഥികൾ സ്കൂളിന് സമീപത്തെ സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറണമെന്നാണ് നിർദ്ദേശം. ബസ് സ്റ്റാൻഡിലെത്തി പോകേണ്ടവർ മാത്രം സ്റ്റാൻഡിലെത്തിയാൽ മതിയെന്നും പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. യാത്രയ്ക്കല്ലാതെ ബസ് സ്റ്റാൻഡിൽ സംഘടിക്കുകയും യാത്രക്കാർക്കും പെൺകുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നായിരുന്നു പരാതി. പ്രശ്ന പരിഹാരത്തിനായി police, P T A, bus ഉടമ, ബസ് ജീവനക്കാരുടെ പ്രതിനിധികളുമായി ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഷൊർണൂർ saint Teresa school, K V R high school എന്നിവിടങ്ങളിലെ കുട്ടികൾ ക്ലാസ് വിട്ട ശേഷം സ്റ്റാൻഡിലേക്ക് പോകരുതെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. മുണ്ടായ, പരുത്തിപ്ര ഭാഗത്തുള്ളവർക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറാം. കുന്നുംപുറം, മുനിസിപ്പാലിറ്റി, പൊതുവാൾ സ്റ്റോപ്പുകളിൽ നിന്നും അവരവരുടെ ഭാഗത്തേക്ക് ബസ്സുകളിൽ കയറി പോകണമെന്നും അധ്യാപകർ ഇക്കാര്യം ഉറപ്പുവരുത്തണമെന്നും യോഗ തീരുമാനമാണ്. ബസ്സുകൾ എല്ലാ സ്റ്റോപ്പുകളിലും നിർത്തി വിദ്യാർത്ഥികളെ കൊണ്ടുപോകുവാനും നിർദ്ദേശിച്ചു. വിദ്യാർത്ഥികളെ സ്റ്റാൻഡിൽ ഇറക്കിവിട്ട ശേഷം മുതിർന്ന ആളുകളെ മാത്രം സ്കൂളുകൾക്ക് സമീപം ഇറക്കിപ്പോകുന്നത് അനുവദിക്കാനാവില്ല എന്നും പോലീസ് അറിയിച്ചു. V C V news, Shoranur.